Without you.
Hello friends, Vineezz Vlogs എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ഒരു കുഴിമന്തി തയ്യാറാക്കാം. ഈ കുഴിമന്തിക്ക് കുഴിയോ മസാലപ്പൊടികളോ ഒന്നും തന്നെ വേണ്ട. അപ്പം നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോവാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ഞാൻ മന്തി പീസായിട്ടൊന്നും അല്ല കട്ട് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മന്തി പീസായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്യാം. അത്രയും വലിപ്പമുള്ള പീസ് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ബിരിയാണി പീസാക്കി കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ചിക്കൻ ഞാൻ നന്നായിട്ട് കഴുകി ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വെള്ളം ഒട്ടും തന്നെ പാടില്ല. അതിനുശേഷം നമുക്ക് ഒരു ഫോർക്ക് വെച്ച് ചിക്കൻ എല്ലാ പീസും നമുക്ക് ഇങ്ങനെ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് തുളയിട്ട് കഴിയുമ്പോൾ നമ്മൾ ചേർക്കുന്ന സ്പൈസസ് എല്ലാം ഈ ചിക്കനിലോട്ട് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ചിക്കൻ പീസസും ഞാൻ അതുപോലെ തുളയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ഓരോ ചിക്കനിലെയും വെള്ളം നന്നായിട്ടൊന്ന് ഒപ്പിയെടുക്കണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വെള്ളം ഒട്ടും തന്നെ പാടില്ല. നമ്മൾ നന്നായിട്ട് കഴുകി ഡ്രെയിൻ ചെയ്ത ശേഷം ഒന്ന് തുളയിട്ട ശേഷം വീണ്ടും നമ്മൾ ടിഷ്യൂ വെച്ചിട്ടോ നല്ല കോട്ടൺ തുണി വെച്ചിട്ടോ ഇതുപോലെ നന്നായിട്ടൊന്ന് ഒപ്പിയെടുക്കണം. നന്നായിട്ടൊന്ന് വെള്ളം വാർന്ന ശേഷം നമുക്കിതിനകത്തോട്ട് സ്പൈസസ് എല്ലാം ആഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാ ചിക്കൻ പീസസും ഞാൻ നന്നായിട്ട് ടിഷ്യൂ വെച്ചൊന്ന് ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് സ്പൈസസ് ആണ്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും കുറച്ച് ഏലക്കയും കുറച്ച് ഗ്രാമ്പുവും ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ സാദാ ജീരകവും, പെരുംജീരകമല്ല സാദാ ജീരകം. പിന്നെ വേണ്ടത് ചിക്കൻ സ്റ്റോക്കാണ്. ഞാൻ മാഗിയുടെ രണ്ട് ചിക്കൻ സ്റ്റോക്കാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റിനകത്ത് ഇതുപോലെ കുഞ്ഞ് രണ്ട് പീസസ് കാണും. അങ്ങനെ നമുക്ക് ശരിക്കും നാല് ചെറിയ ചിക്കൻ സ്റ്റോക്കാണ് വേണ്ടത്. ഇത് ഞാൻ മൂന്ന് കപ്പ് അരിക്ക് വേണ്ടിയിട്ടുള്ള അളവാണ് പറയുന്നത്. ഇനി വേണ്ടത് മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഞാൻ പാലും മഞ്ഞൾപ്പൊടിയും കൂടെ കലർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് റെഡ് കളർ എടുത്തിട്ടുണ്ട്. നമ്മുടെ മന്തിയിലൊക്കെ റെഡ് കളർ ചോറ് കാണാറില്ലേ, അതുകൊണ്ട് എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ഈ റെഡ് കളർ നിർബന്ധമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ഇപ്പൊ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മന്തി ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഒരിക്കലും യൂസ് ചെയ്യരുത്. കാരണം മന്തിയിൽ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാറില്ല, എങ്കിൽ പിന്നെ മന്തിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇല്ലേ, അത് ഏത് പാത്രത്തിലാണോ മന്തി ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലോട്ടൊന്ന് നിരത്തി കൊടുക്കണം. ഞാൻ ഇതുപോലൊരു കട്ടിയുള്ള പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്തോട്ട് നന്നായിട്ട് എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. മീതെ മീതെ ഇട്ട് കൊടുക്കരുത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന സ്പൈസസ് എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ സ്റ്റോക്കും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇത്രയും മാത്രമേ നമ്മൾ ഇതിനകത്തോട്ട് ഉപയോഗിക്കുന്നുള്ളൂ. വേറെ ഒരു മസാലപ്പൊടികളും മന്തിയുടെ ഒരു മസാലയൊന്നും ഉപയോഗിക്കുന്നില്ല.
അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത്രയും ഓയിൽ കണ്ട് പേടിക്കുകയൊന്നും വേണ്ട, നമുക്ക് പിന്നീട് ഇത് കുറച്ച് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് കളറാണ് ആഡ് ചെയ്യേണ്ടത്. ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന റെഡ് കളർ ഈ ചിക്കനിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞ കളറില്ലേ, മഞ്ഞ കളറും കൂടെ ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. മഞ്ഞ കളറ് പകുതി ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ചിക്കൻ സ്റ്റോക്കും കളറും സ്പൈസസും ഓയിലും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ ചിക്കൻ സ്റ്റോക്ക് നല്ലതുപോലെ ഒന്ന് ഉടച്ച് ചിക്കനിലെല്ലാം നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ വേണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളിത് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് മാരിനേഷന് വേണ്ടി വെക്കണം. ഇത് ഞാനിപ്പോൾ പത്ത് മിനിറ്റ് വെക്കുന്നുള്ളൂ. എത്രത്തോളം സമയം കൂടുതൽ നമുക്ക് വെക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. കാരണം നമ്മുടെ സ്പൈസസ് എല്ലാം ചിക്കനിൽ പിടിച്ചിരിക്കും. നമ്മൾ വേറെ മസാലാസ് ഒന്നും ചേർക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ സമയം മാരിനേഷന് വേണ്ടി വെക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പം ഞാൻ നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളത്തിന് അളവൊന്നുമില്ല, കാരണം നമ്മളിത് ഊറ്റുവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുക്കുന്ന അരിയുടെ അളവിനനുസരിച്ച് മാത്രം വെള്ളം എടുത്താൽ മതി. വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഒത്തിരി കൂടി പോകരുത്, കാരണം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ സ്റ്റോക്കിൽ നല്ലതുപോലെ ഉപ്പുണ്ട്. അതൊന്ന് നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അതിനുശേഷം നമ്മൾ ഇതിനകത്തോട്ട് അരി ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ അരി ഒന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു പത്ത് മിനിറ്റ്. പത്ത് മിനിറ്റ് മാത്രം മതിയാവും, അതിൽ കൂടുതലൊന്നും കുതിർക്കേണ്ട ആവശ്യമില്ല. പത്ത് മിനിറ്റ് കുതിർത്ത അരി ഒന്ന് ഊറ്റിയ ശേഷമാണ് ഞാൻ ഈ തിളച്ച വെള്ളത്തിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബസ്മതി റൈസോ ബിരിയാണി റൈസോ തന്നെ എടുത്താലും മതി, മന്തി റൈസ് തന്നെ വേണമെന്നില്ല. ഞാനിവിടെ ബിരിയാണി റൈസാണ് മന്തി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത് നിങ്ങളുടെ കയ്യിലുള്ള അരി ഏതാണോ അത് അത് തന്നെ മതിയാവും. കാരണം നമ്മൾ ഈ സ്പൈസസും ചിക്കൻ സ്റ്റോക്കും എല്ലാം കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് മന്തിയുടെ അതേ ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ ജീരകശാല റൈസ് എടുക്കരുത്, കാരണം അത് വളരെ ചെറിയ അരി ആയതുകൊണ്ട് തന്നെ നമുക്ക് ബിരിയാണിക്ക് മാത്രമേ അത് കൊള്ളാവൂ. കുറച്ച് നീളം കൂടിയ അരി നമ്മുടെ ബിരിയാണി റൈസ് ഏതായിരുന്നാലും മതി. ഇത് അരി കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് വെന്ത് പോകുന്ന രീതിയിലൊന്നും കുക്ക് ചെയ്യണ്ട. ഒരു അഞ്ച് മിനിറ്റ് തിളയ്ക്കുമ്പോൾ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യണം. ഇനി ഈ റൈസ് ഒന്ന് നമുക്ക് ഊറ്റിയെടുക്കണം. ഞാൻ ഇതുപോലൊരു പാത്രത്തിലൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ റൈസ് ഒന്ന് കുക്ക് ചെയ്തെടുത്തില്ലേ, ആ പാത്രത്തിലോട്ട് തന്നെ ഈ ചോറൊന്ന് തട്ടിയിട്ട് കൊടുക്കണം. ഒത്തിരി നേരം ചോറൊന്ന് ഡ്രൈ ആവാനായിട്ട് വെക്കണ്ട. ഫ്രൈഡ് റൈസ് പോലെ നല്ല ഡ്രൈ അല്ലല്ലോ നമ്മുടെ മന്തിയുടെ റൈസ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചൂട് ചോറ് ഒന്ന് അടച്ചു വെക്കണം. നന്നായിട്ട് ഡ്രൈ ആവാൻ നിൽക്കണ്ട.
കുറച്ചൊന്ന് ഈർപ്പത്തോടു കൂടി തന്നെ നമുക്കിത് അടച്ചൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് നേരത്തെ മാരിനേഷന് വേണ്ടി വെച്ചിരുന്ന ചിക്കൻ ഒന്ന് എടുക്കാം. അതെടുത്തിട്ടൊന്ന് കുക്ക് ചെയ്യാം. കുക്ക് ചെയ്യുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഒരു വശം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഫ്ലെയിം കുറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഒരു വശം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്ത ശേഷം വീണ്ടും അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ രണ്ട് സൈഡും പത്ത് മിനിറ്റ് ഒന്ന് മറിച്ചും തിരിച്ചുമിട്ട് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് സൈഡും ഞാൻ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും വേവ് മതി നമ്മുടെ മന്തിക്ക്. ഇത് നമ്മൾ ദം ചെയ്ത് കുറച്ചും കൂടി ഒന്ന് വേവിക്കും. അതുകൊണ്ട് ഇതിലധികം നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഈ അധികമുള്ള ഓയിൽ നമുക്കൊന്ന് എടുത്തു മാറ്റാം. നിങ്ങൾക്ക് ഇത്രയും ഓയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഇത്രയും ഓയിൽ യൂസ് ചെയ്യുന്നില്ല. നമുക്ക് ഈ ഓയിൽ കുറച്ചൊന്ന് മാറ്റാം. പിന്നെ ഈ മാറ്റിയ ഓയിൽ നമുക്ക് ദം ചെയ്യുന്ന സമയത്ത് നമുക്ക് മന്തിയുടെ മീതെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അതുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് എത്ര ഓയിലാണോ വേണ്ടത് അത്രയും മാത്രം നമ്മൾ ഈ ചിക്കനിൽ വെച്ചിരുന്നാൽ മതി. ബാക്കി ഓയിലെല്ലാം നമുക്കിതുപോലെ ഒന്ന് നീക്കം ചെയ്യാം. ഞാനൊരു കാൽ കപ്പോളം ഓയിലൊന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് ഈ ചിക്കന് മീതെ ഒന്ന് നിരത്തി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം നല്ല സിമ്മിൽ വെക്കണം കേട്ടോ. നല്ല ഫ്ലെയിമിൽ വെക്കരുത്, ചെറിയ തീയിൽ വേണം വെക്കാൻ. അപ്പൊ ചോറെല്ലാം നല്ലതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കണം. ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. മുഴുവൻ ചോറ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ നേരത്തെ ചിക്കൻ മാരിനേഷൻ ചെയ്ത സമയത്ത് ഉപ്പ് ഇട്ടിട്ടില്ലായിരുന്നു. ഉപ്പ് ഒട്ടും തന്നെ ആഡ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ചിക്കൻ സ്റ്റോക്കിൽ നല്ലതുപോലെ ഉപ്പുണ്ട്. അതുകൊണ്ട് അല്പം പോലും ഉപ്പ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ ചോറിന് മീതെയായിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന കളർ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ മഞ്ഞൾപ്പൊടിയും പാലും കൂടെ കലർത്തി വെച്ചിരിക്കുന്ന മഞ്ഞ കളർ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് റെഡ് കളറും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മന്തി റൈസിലൊക്കെ നല്ല മഞ്ഞ കളറും ഇടയ്ക്കിടയ്ക്ക് റെഡ് കളറും അല്ലേ ചോറിന്, അതുകൊണ്ട് മാത്രം ഞാൻ ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് റെഡ് കളർ ആഡ് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമൊന്നുമില്ല, മഞ്ഞ കളർ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം മഞ്ഞൾപ്പൊടിയും പാലും നമുക്ക് വീട്ടിൽ എപ്പോഴും കാണുന്നതല്ലേ, അപ്പോൾ ആ കളർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് ഓയിലാണ്. നേരത്തെ ഞാൻ കുറച്ച് മാറ്റി വെച്ചിരുന്നില്ലേ ഓയിൽ, അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നു. ഈ ഓയിൽ കുറച്ചെങ്കിലും നിങ്ങൾ ചോറിന് മീതിയായിട്ട് ഒഴിച്ചു കൊടുക്കണം. കാരണം നമ്മുടെ ചിക്കൻ സ്റ്റോക്കൊക്കെ ഇറങ്ങിയ ഓയിലാണിത്. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ മന്തി കഴിക്കാനായിട്ട്. അതിനുശേഷം ഞാൻ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇതുപോലെ നെടുകെ ഒന്ന് കീറിയിട്ട് ചോറിന് മീതെയായിട്ടൊന്ന് കുത്തി വെക്കുന്നുണ്ട്. മുളകിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ചോറിലിറങ്ങി നല്ല ടേസ്റ്റ് ആയിരിക്കും മന്തി കഴിക്കാൻ. അതുകൊണ്ടാണ് മുളകൊന്ന് കുത്തി വെക്കുന്നത്.
നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതുപോലൊന്നും അല്ലല്ലോ മന്തി ഉണ്ടാക്കുന്നത്, കുഴിയും മന്തി മസാലയും ഒക്കെ ചേർത്തല്ലേ നമ്മൾ മന്തി ഉണ്ടാക്കുന്നത്, അപ്പോൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ നമുക്ക് അതേ ടേസ്റ്റിൽ മന്തി കിട്ടുമോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് മന്തി കിട്ടുന്നതുകൊണ്ടാണ് ഇതുപോലൊന്ന് ട്രൈ ചെയ്യുന്നത്. ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയാലേ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് മുളകെല്ലാം ഒന്ന് കുത്തി വെച്ച ശേഷം ഇത് അടച്ചിട്ട് ഒരു മണിക്കൂർ വളരെ ചെറിയ സിമ്മിലിട്ട് ഒരു മണിക്കൂർ ഒന്ന് വേവിച്ചെടുക്കണം. തീ കൂടിപ്പോവരുത്, വളരെ ചെറിയ സിമ്മിൽ വേണം ഇട്ട് വേവിക്കാനായിട്ട്. അപ്പം നമുക്കത് ഒരു മണിക്കൂറിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ തുറക്കുമ്പോൾ നല്ലൊരു മണവുമാണ് കിട്ടുന്നത്. ഇത് കണ്ടോ, നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മുളകിൻ്റെ ഫ്ലേവറൊക്കെ നല്ലതുപോലെ ചോറിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ അറബിക് മന്തിയുടെ അതേ ടേസ്റ്റാണ് ഇതിലുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഈ ചോറൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കാരണം ഈ ചോറിന് ഏറ്റവും അടിയിലായിട്ടല്ലേ നമ്മൾ ചിക്കനും അതിൻ്റെ സ്പൈസസും എല്ലാം കൂടെ ഒന്ന് കുക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ അതിന് വേണ്ടിയിട്ട് മീതെയുള്ള പ്ലെയിൻ ചോറ് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റണം. ഇത് കണ്ടോ, നമ്മുടെ ചോറും മന്തിയൊക്കെ നല്ലതുപോലെ ഒന്ന് കുക്കായിട്ടുണ്ട്. നമ്മുടെ സാധാരണ മന്തിയുടെ അതേ ടേസ്റ്റ് തന്നെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മീതെ നിന്ന് കുറച്ച് ചോറങ്ങ് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള ചോറും ചിക്കനുമായിട്ടൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചോറും ചിക്കനും സ്പൈസസും ഓയിലും എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ആകുമ്പോൾ തന്നെ മന്തിയുടെ അതേ മണമാണ് നമുക്ക് കിട്ടുന്നത്. ടേസ്റ്റും അതുപോലെ തന്നെ ഒരു വ്യത്യാസവും ഇല്ല. മിക്സ് ചെയ്യുന്ന സമയത്ത് ചിക്കൻ ഒന്ന് ഉടഞ്ഞു പോകാതെ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ചോറ് മാത്രം മിക്സ് ചെയ്താലും മതി. അപ്പം നമ്മുടെ മന്തി റൈസ് എല്ലാം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ചോറ് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ വിളമ്പുന്ന സമയത്ത് മിക്സ് ചെയ്ത ചോറും ഈ പ്ലെയിൻ ചോറും കൂടെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വിളമ്പി എടുത്താൽ മതി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.